നൂറ് കറുത്തുറുമ്പുകളെയും നൂറ് ചുവന്ന ഉറുമ്പുകളെയും ഒരു ജാറിലിട്ട് അടയ്ക്കുക, ഒന്നും സംഭവിക്കില്ല. പക്ഷേ ഈ ജാറ് നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് വെച്ചേ, ഈ ഉറുമ്പുകൾ തമ്മിൽ പരസ്പരം കൊന്നു തുടങ്ങും. കറുത്തുറുമ്പ് വിചാരിക്കും ചുവന്നുറുമ്പാണ് തൻ്റെ ശത്രുവെന്ന്, ചുവന്നുറുമ്പ് കരുതും കറുത്തുറുമ്പാണ് തൻ്റെ ശത്രുവെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ ജാറ് കുലുക്കിയവനാണ് ശത്രുവെന്ന് ഇവർ തിരിച്ചറിയുന്നില്ല. സമൂഹത്തിൽ ഇതാണ് സംഭവിക്കുന്നത്. മതത്തിൻ്റെ പേരിൽ, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, നിറത്തിൻ്റെ പേരിൽ, രാജ്യത്തിൻ്റെ പേരിലൊക്കെ ആൾക്കാർ തമ്മിലടിക്കുന്നുണ്ട്. പക്ഷെ തമ്മിലടിപ്പിക്കുന്നവനെ, ഈ ജാറ് കുലുക്കുന്ന ശത്രുവിനെ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു, കള്ളം വരുന്നത് കക്കാനും നശിപ്പിക്കാനും കൊല്ലാനുമാണ്. അപ്പോൾ രാഷ്ട്രീയത്തിലായാലും മതത്തിലായാലും ജനങ്ങൾ തമ്മിൽ അടിക്കുന്നുണ്ടോ? ജനങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടോ? ജനങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടോ? അങ്ങനെയെങ്കിലും മനസ്സിലാക്കണം, നമ്മുടെ ഇടയൻ കള്ളനാണ്. ഇടയൻ ഒറിജിനലാണെങ്കിൽ അവൻ ജനങ്ങൾക്കു വേണ്ടി ഭിന്നത മാറ്റാൻ കുരിശിൽ കയറും, അവൻ വെടിയുണ്ടേറ്റുവാങ്ങും. അതാണല്ലോ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്.